ബോസ് എന്നോട് ചോദിച്ചു, വി ഡി സതീശൻ സാറിനെ വേണം, അദ്ദേഹത്തെ തന്നെ ഇന്നിവിടെ കൊണ്ടുവരണം എന്ന് ജോൺസൺ അച്ഛന് നിർബന്ധം പിടിക്കുവാൻ എന്താണ് കാരണം? മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അദ്ദേഹം നിയമസഭയിലും പുറത്തും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള രണ്ട് പ്രസ്താവനകൾ ഒരു കത്തോലിക്ക പുരോഹിതൻ എന്ന രീതിയിൽ എന്നെ ആഴത്തിൽ സ്പർശിച്ച. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദിവസേന പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്. രണ്ടാമതായി, ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഭാരതത്തിന്റെ ഭരണഘടനയിൽ, ഭാരതത്തിന്റെ വീക്ഷണത്തിൽ മതേതരത്വമെന്നാൽ എല്ലാ മതങ്ങളെയും സമഭാവനയോടുകൂടെ കാണുന്ന ആ വീക്ഷണമാണ്. ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ പ്രതീകമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. അതായത് ദൈവത്തിന്റെ വചനം അത് കേൾക്കുകയോ അത് വായിക്കുകയോ അത് പ്രഘോഷിക്കുകയോ ചെയ്യുന്നവൻ അനുഗ്രഹീതൻ എന്ന്. പലപ്പോഴും ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പല പ്രസംഗങ്ങളും കേട്ട് അത്ഭുതപ്പെട്ടു. അനർഗളമായി ഇങ്ങനെ ദൈവത്തിന്റെ വചനം യാതൊരു തെറ്റും കൂടാതെ അദ്ദേഹത്തിന് എങ്ങനെ ഉച്ചരിക്കാൻ സാധിക്കുന്നു? ചില വാക്കുകളൊക്കെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ബൈബിളിൽ വീണ്ടും പോയി നോക്കിയിട്ടുണ്ട്. കൃത്യമായ കൊട്ടേഷനാണ്. ഇന്ന് ഒരു വലിയ ഔന്നത്യത്തിലേക്ക്, വലിയ ദൈവാനുഗ്രഹത്തിലേക്ക്, ദൈവകൃപയിലേക്ക് കേരളം ശ്രദ്ധിക്കുന്ന ഒരു വലിയ ജനനേതാവായി അദ്ദേഹം മാറിയെങ്കിൽ വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനം ഈ ജനനേതാവിൽ നിറവേറിയിരിക്കുന്നു. മൂന്നാമതായി ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന പ്രത്യേകത അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ്. നിലപാടുകളിൽ ഉറപ്പുള്ള നിലപാടുകളിൽ ഉറപ്പുള്ള ഒരു ജനനേതാവാണ് അദ്ദേഹം. ഞാൻ ആശിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ നാടിന് ഇതുപോലുള്ള വ്യക്തിത്വമുള്ള, നിലപാടുകളിൽ വ്യക്തതയുള്ളതായ നേതാക്കന്മാർ ഉണ്ടാകട്ടെ.